സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് മണ്ഡലത്തിലെ പൊതുഗതാഗത യാത്രാ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് എം എൽ എ അറിയിച്ചത്. തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലെ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരും ജനപ്രതിനിധികളും മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരും തളിപ്പറമ്പ് താലൂക്ക് ഓഫീസ് ഹാളിൽ നടന്ന യോഗത്തിൽ പങ്കെടുത്തു. തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ ഗ്രാമപഞ്ചായത്തുകളിലെ യാത്രാ പ്രശ്നം സംബന്ധിച്ച പ്രശ്നങ്ങൾ യോഗത്തിൽ അവതരിപ്പിച്ചു. പരാതികൾ പരിശോധിച്ച് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കാൻ യോഗത്തിൽ ധാരണയായി. തളിപ്പറമ്പ് block panchayat president C M Krishnan, Kurumathur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് സീന, പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഷീബ, ചപ്പാരപ്പടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിജ ബാലകൃഷ്ണൻ, കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജി പി പി, മോട്ടോർ വാഹന വകുപ്പ് ജോയിന്റ് ആർ ടി ഒ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.